Ponkunnam town, Meenachil homes നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു ടൗണാണ് പൊൻകുന്നം ടൗണ്. അപ്പോൾ അവിടുന്ന് പാലായ്ക്കുള്ള വഴിക്ക് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തോളം വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരം ഭാഗത്തോട്ട് മാത്രം ഭാഗത്തോട്ട് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന നല്ലൊരു വീട് ഇന്ന് നമുക്ക് കണ്ടാലോ. പതിനൊന്ന് സെന്റ് സ്ഥലമാണ്, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ചോദ്യവില ഒരു കോടി രൂപ, അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. മൊത്തത്തിലുള്ള വർക്കുകളൊക്കെ പറയുവാണെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള വർക്കുകളാണ് വീടിനകത്തും പുറത്തും ചെയ്തിരിക്കുന്നത്. കുറച്ച് ലാസ്റ്റ് ഫിനിഷിംഗ് പെയിന്റിങ് കാര്യങ്ങൾ എല്ലാം ചെയ്യുവാനുണ്ട്. മഴ കാരണം മുറ്റത്തിന്റെ പണികൾ നടക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തീരാനുമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ പണികളെ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുകയാണ്. നാല് ബെഡ്റൂമുള്ള വീട്, രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീട്, പതിനൊന്ന് സെൻറ്റ് സ്ഥലമുള്ള വീട്. ആ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. നല്ലൊരു രണ്ട് നില വീട് പൊൻകുന്നത്തിന് സമീപത്തായിട്ട് നാല് ബെഡ്റൂം ഉള്ള ഈ വീട്, രണ്ട് നില വീട്. ഇത് ചോദിച്ച് ഇതുപോലെയുള്ള രണ്ട് നില വീടുകൾ ചോദിച്ച് പലരും വിളിക്കുമ്പോൾ പാലാ പൊൻകുന്നം ഭാഗത്തൊന്നും അങ്ങനെ രണ്ട് നില വീടുകൾ അധികം കാണിക്കാൻ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൊൻകുന്നത്തിന് സമീപത്തായിട്ടൊരു ഇരുനില വീട് പണി പൂർത്തിയായി കിടപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും നല്ലൊരു ലൊക്കേഷനാണ് എന്ന് നമ്മൾ വിചാരിച്ചില്ല. അപ്പോൾ നല്ലൊരു അടിപൊളി ലൊക്കേഷനിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിൽ നല്ല വീടുകൾ തന്നെ അടുത്തുള്ള ഒരു പ്രൈം ലൊക്കേഷനിൽ ഒരു നല്ലൊരു വീട് പണി പൂർത്തിയായി കിടക്കുമ്പോൾ അതിൻ്റെ വീഡിയോ വേഗം വന്ന് നമ്മളെടുത്ത് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രീമിയം വീട് തന്നെയാണിത്. നല്ലൊരു പ്രീമിയം വീടായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഓപ്പോസിറ്റും അപ്പുറത്തും ഇപ്പുറത്തേക്കുള്ള വീടുകളൊന്ന് കണ്ടു നോക്കിയാൽ നല്ല പ്രീമിയം വീടുകൾ തന്നെയാണ് എല്ലാം തൊട്ടടുത്തുള്ള ഒരു ടോപ്പ് റെസിഡൻഷ്യൽ ഏരിയ. ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രം വന്നു കഴിയുമ്പോൾ ഈ വീട്ടിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ നടന്നു പോകാനായിട്ടുള്ള ദൂരം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയുന്നത് പോലും ഇല്ല, നടന്നു പോകാനുള്ള ദൂരം പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും തൊട്ടടുത്ത് തന്നെ ഹൈവേയുമായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് നല്ല മൂല്യമുള്ള, സ്ഥലത്തിന് നല്ല വില നിലവാരമുള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ അകമൊന്ന് നമുക്ക് കാണണ്ടേ. ഇതാ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ വേഗം കടന്നു ചെല്ലുകയാണ്. ഡബിൾ പാളി ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വലിപ്പമുള്ളൊരു കാർ പോർച്ചും സിറ്റ് ഔട്ടും നമ്മൾ കണ്ടു. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ ഇതാ ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്.
അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് നല്ലൊരു രൂപക്കൂടിൻ്റെ ഒരു പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. നല്ലൊരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ ചെയ്ത് നല്ല പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കി ഒരു സൈഡിലെ ഭിത്തിയൊക്കെ നല്ല ഒരു കളറൊക്കെ പൂശി നല്ലൊരു അത് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറ്, നമുക്കൊരിക്കലും ഒരു മുഷിപ്പുണ്ടാകില്ലാത്ത നല്ലൊരു കളറൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്ക് കണ്ടോ, നല്ലൊരു പ്രൊഫൈൽ ഒരു ഒരു പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്, നല്ല പ്രൊഫൈൽ ലൈറ്റ്. അതുപോലെ നമ്മൾ നേരെ ഡൈനിങ് സ്പേസിലേക്ക് ഇറങ്ങി. ഡൈനിങ് സ്പേസിലാണ് ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഡൈനിങ് സ്പേസിൽ നമുക്ക് സ്വീകരണ മുറിയിൽ ഇരിക്കുമ്പോഴും ടി വി കാണാവുന്ന രീതിയിലാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുക. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ് ഇവിടെ കാണുന്നത്. ഇവിടുന്ന് നമ്മുടെ ഇതാണ് ബെഡ്റൂമുകളുടെയും അതുപോലെ കിച്ചൻ്റെയൊക്കെ ഡോറുകൾ നമ്മൾ കണ്ടു കാണുന്നത്. അത് നമുക്കെല്ലാം ഒന്ന് നടന്നൊന്ന് കാണാം. ഈ വീടിനകത്തെ മുഴുവൻ ദൃശ്യങ്ങളും വീടിനകത്തോടെ നമുക്ക് നടന്നൊന്ന് കാണാം. നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരിക്കലും കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ അല്ല. നമ്മുടെ വീഡിയോകളെല്ലാം നമ്മൾ വളരെ ലൈവായിട്ട്, അതായത് നമ്മൾ തുടക്കം ഗേറ്റിങ്കം മുതൽ തുടങ്ങി പിന്നെ തിരിച്ച് ഗേറ്റ് കാണാവുന്ന രീതിയിലാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നമുക്ക് ഒരിക്കലും ഒരു ഭാഗം കട്ട് ചെയ്തു പിന്നെ ബെഡ്റൂമുകളിലേക്ക് കയറേണ്ടത് എതിലൂടെയാണെന്ന് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ കിച്ചൻ്റെ ഒരു ഷേപ്പ് മനസ്സിലാകുന്നില്ല. വീടിൻ്റെ നല്ല ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് കാണിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. എല്ലാ ഭാഗവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും നല്ലതും മോശവുമായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും കാണിക്കുമ്പോൾ അതിൻ്റെ കൃത്യമായൊരു പ്ലാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനാണ് എല്ലാ വീഡിയോയിലും നമ്മളിങ്ങനെ കാണിക്കുക. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറി. ആ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, കുറച്ച് സാധനങ്ങളൊക്കെ പെറുക്കി മാറ്റാനുണ്ട്. ബാക്കിയെല്ലാം ഫിനിഷ് ചെയ്ത് കിടക്കുന്നത്. അതാണ് ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂം, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് ഈ വീടിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം മാത്രമല്ല, kitchen, dining work area, dining hall, living room, അങ്ങനെയെല്ലാം ഉള്ള ഒരു താഴത്തെ നില. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം നമ്മൾ കണ്ടത്. ഇത് നേരെ കാണുന്നത് കിച്ചൻ്റെ ആണ്. ഇവിടെയാണ് അടുത്ത ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത്. ആ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത്.
അപ്പോൾ ഒരു കോടി രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷിയേഷൻ പ്രൈസായിട്ടുള്ള രീതിയിൽ ഒരു കോടി രൂപ ചോദിക്കുന്ന ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് കാണണ്ടേ, സ്വന്തമാക്കണ്ടേ? ഞങ്ങളുടെ ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥലവും കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഒട്ടനവധി ഒട്ട അനവധി അനവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം നല്ല രീതിയിൽ വന്നു കണ്ടു. നമ്മളാരെയും പുഷ് ചെയ്യാറില്ല. ഇത് ഇത് നല്ല വീടാണ്, നിങ്ങൾ ഈ വീടെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ അതാ ഇതാന്നൊക്കെ ഒന്നും നമ്മളൊരിക്കലും ആരോടും പറയാറില്ല. നമ്മൾ വീടുകൾ കാണിക്കും. കണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ ആഗ്രഹിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റുണ്ട്. കയറി കിടന്ന് ഉറങ്ങുവാനായിട്ടുള്ള, ഒന്ന് അന്തി ഉറങ്ങുവാനായിട്ടുള്ള വീടാണ്. അപ്പോൾ ആ വീടിനെ പറ്റി ഒത്തിരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിലനിർത്തിക്കൊണ്ടാണ് പലരും വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരം നടത്തുന്ന രീതിയിലുള്ള നല്ലൊരു വീടാണ് ഈ പണിതിരിക്കുന്നതും. കാരണം നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് അതിൻ്റേതായൊരു മൂല്യം വേണം. അപ്പോൾ അങ്ങനെ ഒരു മൂല്യമുള്ള രീതിയിൽ നല്ലൊരു വീട് ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റാണ്. ഇത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിനകത്ത് നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രിക് ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംവിധാനങ്ങളോടും കൂടി നല്ലൊരു അടിപൊളി വീട് നിങ്ങളുടെ കയ്യിലോട്ടങ്ങ് എടുത്തു തരിക. അപ്പോൾ ചോദ്യവിലയിൽ നിന്ന് നെഗോഷിയേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ലോൺ സൗകര്യങ്ങൾ വേണമെന്ന് പറയുന്നവർക്ക് ലോൺ സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ലോൺ എടുക്കാൻ നമ്മൾ പറയില്ല കേട്ടോ. കാരണം ലോൺ എടുത്ത് നമ്മൾ വെറുതെ ബാധ്യത കയറ്റി വയ്ക്കരുത് എന്നൊരു അഭിപ്രായം തന്നെയാണ് നമ്മൾ പറയുന്നത്, നിവൃത്തിയുണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെ കയ്യിൽ മുഴുവൻ പൈസയും ഉണ്ടായിട്ടൊരു വീട് മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ അന്ന് വീട് മേടിക്കാൻ സാധിച്ചില്ല എന്ന് വന്നേക്കാം ചിലപ്പോൾ. കാരണം മുഴുവൻ പൈസയും കയ്യിലുണ്ടായിട്ട് ചെയ്യാനിരിക്കുമ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വരും. പൈസ ഉണ്ടാക്കുന്നത് പണമാണ്, അത് വരും പോകുമെന്ന് പറയാറില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോൺ എടുത്ത് മേടിക്കുന്നത് തന്നെയാണ് ഉചിതം. അങ്ങനെ ലോൺ സൗകര്യങ്ങൾ ലോൺ ആവശ്യമുള്ളവർക്ക് എടുത്താൽ മതി. അതിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ എക്സ്പീരിയൻസും ഞങ്ങളുടെ പരിചയവും വെച്ചുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വീട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാം നിങ്ങളുടെ വീട് മേടിക്കുമ്പോൾ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ നമ്മൾ കിച്ചൺ കണ്ടു, വർക്ക് ഏരിയ കണ്ടു. ഇനി നമ്മൾ നേരെ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് പോയാലോ? നല്ല അടിപൊളി വീടാണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് നേരെ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സ്റ്റെയർ കേസ് ഉണ്ട്. നല്ല സ്ലോപ്പ് ഇട്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസാണ്. ചില സ്റ്റെയർ കേസൊക്കെ കയറുമ്പോൾ മൂന്ന് സ്റ്റെപ്പ് നാല് സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ കാല് കഴയ്ക്കും. അത് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു മാനുഫാക്ചറിങ്ങിൻ്റെയാണ്. ഇതിപ്പോൾ നല്ല ഒരു രീതിയിൽ മേ ചെയ്തിരിക്കുന്ന ഐഡിയാപരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു സ്റ്റെയർ കേസാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലും ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു വശമുണ്ട് എന്നുള്ളത് പറയുന്നത് സത്യം തന്നെയാണ്. കാരണം സ്റ്റെയർ കേസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലൂടെ രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ഓപ്പൺ ടെറസ് ഏരിയ ഒക്കെയാണ് നമുക്കിവിടെ ഉള്ളത്.
ഓപ്പൺ ടെറസ് ഏരിയ. ഇത് അറ്റാച്ച്ഡ് സോറി കോമൺ ആയിട്ട് മുകളിലത്തെ നിലയിൽ കോമൺ ആയിട്ടൊരു ടോയ്ലറ്റാണ് ഉള്ളത്. ആ കോമൺ ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഇതാണ് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മെയിൻ റോഡുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം. അതുപോലെ തന്നെ നമ്മൾ പൊൻകുന്നം ടൗണുമായിട്ടൊരു ഒരു കിലോമീറ്റർ ദൂരം. പാലാ റൂട്ടിലാണ്. പാലാ റൂട്ടിൽ നമുക്ക് പാലാ പൈക പൈക വഴി പാലാ, അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി, അതുപോലെ തന്നെ പള്ളിക്കത്തോട്, തമ്പലക്കാട്, അതുപോലെ തന്നെ കൊഴുവനാൽ, മെഡിസിറ്റി ഹോസ്പിറ്റൽ ചേർപ്പുങ്കൽ, ഇങ്ങോട്ട് കോട്ടയം ടൗണിലേക്കൊക്കെ പോകുവാനായിട്ട് ഏറ്റവും ആക്സസ് ഉള്ളതാണ്. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.